നടൻ വിജയൻ മലാപ്പറമ്പ് വിടവാങ്ങി. മരണം വൃക്ക സംബന്ധമായ രോഗത്തെ തുടർന്ന് ആശുപത്രിയിൽ. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാര ജേതാവും കോഴിക്കോട് നിന്നുള്ള നടനുമായ വിജയൻ മലാപ്പറമ്പ് അന്തരിച്ചു. 75 വയസ്സായിരുന്നു. വൃക്ക സംബന്ധമായ രോഗത്തിന് ചികിത്സയിലായിരുന്നു താരം. ചേളന്നൂർ പയ്യടത്താഴത്തെ വീട്ടിലായിരുന്നു അന്ത്യം. പ്രൊഫഷണൽ നാടകരംഗത്ത് ശ്രദ്ധേയനായിരുന്നു. KT Muhammad, PM Taj, Ibrahim Vengara തുടങ്ങി പ്രമുഖരുടെ നാടകങ്ങളിൽ അഭിനയിച്ചു. 2011-ൽ അങ്കമാലി അഞ്ജലിയുടെ മഴമേഘപ്രാവുകൾ എന്ന നാടകത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംഗീത നാടക അക്കാദമി പുരസ്കാരം ലഭിച്ചു. ആകാശവാണിയിലും നാടകങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. MTയുടെ കടവ്, രവീന്ദ്രന്റെ ഒരേ തൂവൽ പക്ഷികൾ, ചെമ്പട തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. ആലഞ്ചേരി കിഴക്കേടത്ത് പരേതരായ പെരവക്കുട്ടിയുടെയും രോഹിണിയുടെയും മകനാണ്. ഭാര്യ കോഴിക്കോട് കലിംഗ തിയേറ്റേഴ്സ് ആർട്ടിസ്റ്റ് രാധാമണി. മക്കൾ കാർത്തിക, രോഹിത് വിജയൻ. സംസ്കാരം ചൊവ്വാഴ്ച പകൽ 12-ന് കോഴിക്കോട് മാവറോഡ് ശ്മശാനത്തിൽ നടക്കും. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.